വന്യജീവി ശല്യത്താൽ കൃഷി ഉപേക്ഷിച്ച് തെക്കുംകരയിലെ കർഷകൻ. മലയോര കാർഷിക ഗ്രാമമായ തെക്കുംകര പഞ്ചായത്തിലെ കല്ലമ്പാറയിലാണ് 1.5 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലം വന്യജീവി ശല്യത്താൽ കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ 40 വർഷമായി ഈ കൃഷിയിടത്തിൽ ജൈവ രീതിയിലുള്ള ചങ്ങാലിക്കോടൻ വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയും കപ്പ, കൂവ എന്നീ കിഴങ്ങ് വിളകളും കൃഷി ചെയ്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് കാട്ടുപന്നിയുടെയും മയിലിന്റെയും രൂക്ഷമായ ശല്യത്തിൽ പൂർണ്ണമായും കൃഷി ഉപേക്ഷിച്ചിരിക്കുകയാണ് കല്ലമ്പാറ സ്വദേശി വലിയ പറമ്പിൽ സേവ്യർ. ഓണം വിപണി ലക്ഷ്യം വെച്ച് 300-ഓളം വാഴകളും തിരുവാതിരയ്ക്ക് വേണ്ട കൂവ കൃഷിയും നിത്യചെലവിനായുള്ള പച്ചക്കറി കൃഷിയുമാണ് സേവ്യർ ഈ കൃഷിയിടത്തിൽ ചെയ്തു വന്നിരുന്നത്. കാട്ടുപന്നിയുടെ ആക്രമണം തടയുന്നതിനു വേണ്ടി വിവിധ മാർഗങ്ങൾ അവലംബിച്ചെങ്കിലും ഒരു രക്ഷയും ഉണ്ടായില്ലെന്ന് സേവ്യർ പറയുന്നു. അടുത്തിടെയാണ് മയിലിന്റെ ശല്യവും അതിരൂക്ഷമായിരിക്കുന്നത്. വിളകളുടെ കൂമ്പ് പോലും മയിൽ കൊത്തി നശിപ്പിക്കുന്നതായും സേവ്യർ പറഞ്ഞു. 1 ലക്ഷം രൂപയോളം മുടക്കി സേവ്യർ നിർമ്മിച്ച പതിനായിരക്കണക്കിന് ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കും ഇപ്പോൾ പാഴായി കിടക്കുകയാണ്.
അതുകൊണ്ടോ എൻ്റെ റോഡിൻ്റെ അടുത്താണ്, മുകളിലത്തെ പറമ്പാണ്. ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ടാങ്ക് ഉണ്ടാക്കി. 1 ലക്ഷം രൂപയോളം എനിക്ക് ചിലവാണത് ടാങ്ക് ഉണ്ടാക്കി. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് ഫുള്ളായിട്ട് വെള്ളം കൊണ്ടുപോകാം, ഇവിടേക്കും അത് വെള്ളം എടുക്കാം. അങ്ങനെ വലിയൊരു ടാങ്കാണ് ഇത്. കൃഷിയൊക്കെ നശിച്ചതോടുകൂടി പിന്നെ വെള്ളം അടിക്കേണ്ട ആവശ്യം വന്നില്ല. ടാങ്കൊക്കെ പൊട്ടി പൊളിഞ്ഞ് മീനും വളർത്തണമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും അത് ടാങ്ക് നാശമായി വെള്ളം അടിക്കാത്ത കാരണം.
കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുമ്പോൾ പലപ്പോഴും ഭീമമായ നഷ്ടമാണ് സംഭവിക്കുന്നത്. കൃഷിഭവനിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും സേവ്യർ ചൂണ്ടിക്കാട്ടി. ആടും പശുവും കോഴിയുമെല്ലാമായി സമ്മിശ്ര ജൈവ കൃഷിരീതികളാണ് സേവ്യർ അനുവർത്തിച്ചു വന്നിരുന്നത്. കാർഷിക വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വീട്ടിൽ തന്നെയുണ്ടാക്കി വിൽപ്പന നടത്തിയിരുന്നു. കഴിഞ്ഞ 3-4 വർഷങ്ങളായി മുടക്കുമുതൽ പോലും ലഭിക്കാതെ വന്നതോടെയാണ് സേവ്യർ പച്ചക്കറി കൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ചത്. അറ്റ വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറും അധ്വാനിക്കാനുള്ള മനസ്സും ഉണ്ടായിട്ടും കൃഷി ചെയ്യാനാവാത്തതിന്റെ നിരാശയിലാണ് സേവ്യർ.
അത് ഞാൻ കല്ലമ്പാറ സ്വദേശിയാണ്. ഞാനൊരു പഴയ കൃഷിക്കാരനാണ്. 1 ഏക്കർ ചില്ലാനം എനിക്ക് സ്ഥലമുണ്ട്. ഞാൻ അവിടുത്തെ ആ ഭാഗത്ത് മുഴുവൻ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ വയ്ക്കും. അത് നാടൻ രീതിയിൽ, മറ്റേ ഇംഗ്ലീഷ് വളമോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടംപോലെ ചാണകവും മാട്ടുകാട്ടൊക്കെ ഇട്ടാണ് ചെയ്യാറ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇതാ ഒരിക്കലും പറ്റാത്ത കിണറുണ്ട്. പിന്നെ കുറച്ച് ഭാഗത്ത് മറ്റേ കൂവ നടും, കുറച്ച് ഭാഗത്ത് കൊല്ലി നടും, പിന്നെ കുറച്ച് ഭാഗത്ത് പച്ചക്കറി കോവൽ നടും. ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ കൃഷി കൊണ്ട് മാത്രം ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു 2 വർഷത്തിൽ കുറയാണ്ടായി ആ കാട്ടുപന്നിയുടെ ശല്യവും മയിലിൻ്റെ ശല്യവും യാതൊരു സാധനവും കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാണ്ട് ജീവിക്കാൻ മാർഗമില്ലാത്ത വിധത്തിൽ കടക്കാരനായി ഞാൻ ചെയ്ത് ചെയ്ത് ഒരു വർഷം ഒരു 19,000 രൂപയൊക്കെ ചിലതൊക്കെ വേലി കെട്ടി ഷീറ്റ് കിട്ടി ഇതൊക്കെ ഉണ്ട്. എന്നാലും ശരി കുത്തി തുരന്ന് മാന്തി ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണമെന്ന് ഉദ്ദേശമില്ലാത്ത വിധം കൃഷികൾ നശിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു 10-73 വയസ്സായി. നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാന്ന് ചോദിച്ചാൽ അതിനും ഒരു മാർഗമല്ലേ പന്നികളുടെയും മയിലിൻ്റെയും ശല്യം കാരണം. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്, ഇപ്പം ഈ സ്ഥലം വരെ കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിന് പോലും ഒരു വിഷമം. നല്ല ഒന്നൊന്നര സൂപ്പർ സ്ഥലമൊക്കെ തന്നെയാണ്. ഒരു കാലത്തും പറ്റാത്ത വെള്ളമുണ്ട്, നല്ല പറമ്പ് തന്നെയാണ്. എന്ത് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം, ആകെ തോറ്റു. എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെയ്യാന്ന് വെച്ചാൽ തന്നെ പന്നിയുടെ ശല്യം. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിപാടും ഇല്ലാണ്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ആനുകൂല്യമില്ല. പറയണ കൃഷിഭവനിലൊക്കെ പോയി പറയാ, അവർ കേൾക്കുക. അവിടുന്ന് വല്ല കൈയും മറ്റേ കൃഷിഭവനിൽ നിന്നും പിന്നെ ക്ഷേമ പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് അതിപ്പോൾ കണ്ടില്ലേ, 6-7 മാസമായിട്ട് അതും കിട്ടാത്തൊരു സ്ഥിതിവിശേഷമാണ്. എങ്ങനെ ജീവിച്ചു പോകുന്ന അറിയില്ലാത്ത മാതിരിയാണ് ഇപ്പോൾ എൻ്റെ ജീവിത രീതി. കർഷകനാന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം, എല്ലാം നശിച്ചു.